നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ ജില്ലയിൽ പൂർത്തിയായതായി തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ കൂടിയായ ജില്ലാ കളക്ടർ വി ആർ വിനോദ് അറിയിച്ചു.
ഇതിന് പതിനെട്ട് വയസ്സ് തികയുന്നവരെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി സംയുക്ത വോട്ടർ പട്ടിക എട്ട് നാല് രണ്ട് ഏപ്രിൽ എട്ടാം തീയതി പ്രസിദ്ധീകരിച്ചിട്ടുള്ളതാണ്. ഈ വോട്ടർ പട്ടികയിൽ ആക്ഷേപം സമർപ്പിക്കുന്നതിന് വേണ്ടി ഏപ്രിൽ എട്ട് മുതൽ ഇരുപത്തിനാല് വരെ അവസരം നൽകിയിരുന്നു. അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതിന് വേണ്ടി ക്രമീകരണങ്ങൾ വിലയിരുത്തുന്നതിന് വേണ്ടി ഇലക്ടറൽ റോൾ ഒബ്സർവറായി സീനിയർ ഉദ്യോഗസ്ഥനായ ജീവൻ ബാബു I എസിനെയാണ് നിയമിച്ചിട്ടുള്ളത്. അദ്ദേഹം രണ്ട് പ്രാവശ്യം ജില്ലയിൽ സന്ദർശനം നടത്തി വോട്ടർ പട്ടിക പുതുക്കുന്നതിൻ്റെ പുരോഗതി വിലയിരുത്തുകയും പരാതികൾ സംബന്ധിച്ച് വിശകലനം ചെയ്യുകയും ചെയ്തു. അദ്ദേഹം മൂന്നാമത്തെ സന്ദർശനത്തിന് വേണ്ടി നാളെ തിരൂർ വെച്ച് മൂന്നാമത്തെ മീറ്റിംഗ് നടത്തുന്നതാണ്.
കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രഖ്യാപനം വന്നാൽ ഇലക്ഷൻ നടത്തുന്നതിന് ജില്ലയിലെ സംവിധാനങ്ങൾ സജ്ജമാണ്. ഉപതെരഞ്ഞെടുപ്പിനുള്ള അന്തിമ വോട്ടർ പട്ടിക മെയ് അഞ്ചിന് പ്രസിദ്ധീകരിക്കുമെന്നും തുടർന്ന് പട്ടികയിൽ പേര് ചേർക്കാൻ അവസരമുണ്ടാകുമെന്നും കളക്ടർ അറിയിച്ചു. കഴിഞ്ഞ പ്രത്യേക സംക്ഷിപ്ത വോട്ടർ പട്ടിക പുതുക്കൽ ആരംഭിച്ച ശേഷം വെള്ളി വരെയായി മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനായി ഇരുപതിനായിരത്തി എണ്ണൂറ്റി മൂന്ന് അപേക്ഷകളാണ് ലഭിച്ചത്. എട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് കരട് പട്ടിക പ്രസിദ്ധീകരിക്കുന്നതുവരെ പതിനയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറും തുടർന്ന് അയ്യായിരത്തി അഞ്ഞൂറ്റി ഏഴും അപേക്ഷകളാണ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിനാല് കാലയളവിലായിരുന്നു കഴിഞ്ഞ സ്പെഷ്യൽ സമ്മറി റിവിഷൻ. കഴിഞ്ഞ ഫെബ്രുവരി മൂന്ന് മുതൽ ഏഴ് വരെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് കമ്പനിയുടെ അംഗീകൃത എഞ്ചിനീയർമാരുടെ നേതൃത്വത്തിൽ ഉപതെരഞ്ഞെടുപ്പിനുള്ള വോട്ടിംഗ് യന്ത്രങ്ങൾ, വി വി പാറ്റ് മെഷീനുകൾ എന്നിവയുടെ പ്രാഥമിക പരിശോധന പൂർത്തിയാക്കിയിട്ടുണ്ട്. നാനൂറ്റിയെട്ട് ബാലറ്റ് യൂണിറ്റുകളുടെയും നാനൂറ്റിയെട്ട് കൺട്രോൾ യൂണിറ്റുകളുടെയും നാനൂറ്റിയെട്ട് വി വി പാറ്റ് യൂണിറ്റുകളുടെയും പരിശോധന പൂർത്തീകരിച്ചു. ഫെബ്രുവരി പതിമൂന്ന്, പതിനാല്, പതിനേഴ് തീയതികളിൽ E R O, A E R O, sectoral officer, sectoral police എന്നിവർക്ക് വേണ്ടി പ്രത്യേക പരിശീലനം നൽകി. ഫെബ്രുവരി പതിനെട്ട്, ഏപ്രിൽ പതിനഞ്ച് തീയതികളിൽ നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് ബി എൽ ഒമാർക്കും പരിശീലനം സംഘടിപ്പിച്ചു. ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഏപ്രിൽ ഏഴ് മുതൽ ഒമ്പത് വരെ മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ ഡോക്ടർ രത്തൻ യു കോൽക്കറിന്റെ നേതൃത്വത്തിൽ മണ്ഡലത്തിൽ സന്ദർശനം നടത്തിയിരുന്നു. പോളിംഗ് ബൂത്തുകളടക്കം സന്ദർശിച്ച ഇദ്ദേഹം ഉദ്യോഗസ്ഥരുമായും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുമായും ചർച്ച നടത്തുകയും ചെയ്തു. ആയിരത്തി ഒരുന്നൂറ് വോട്ടർമാർക്ക് ഒരു പോളിംഗ് ബൂത്ത് എന്ന നിലയിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അതിനാൽ നിലമ്പൂർ മണ്ഡലത്തിൽ അൻപത്തി ഒമ്പത് പോളിംഗ് ബൂത്തുകളാണ് പുതിയതായി വന്നത്. മണ്ഡലത്തിലാകെ ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് ബൂത്തുകളാണ് നിലവിലുള്ളത്. ബൂത്തുകളുടെ എണ്ണം കൂടിയതിനാൽ അധികമായി വരുന്ന E V M, V V PAT മെഷീനുകൾ എന്നിവയുടെ പ്രാഥമിക പരിശോധന ഉടൻ പൂർത്തിയാക്കുമെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു.
ഈ ഒരു വെക്കേഷനിൽ ഫാമിലി ആയിട്ടും കുട്ടികളായിട്ടൊക്കെ വന്നുകാണ്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാർക്കാണ് കേട്ടോ ഇത്. വെറും മുപ്പത് രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ എല്ലാ റൈഡും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാട്ടോ. നൂറ് രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചിൽഡ്രൻസ് പൂൾ അൺലിമിറ്റഡ് ആയി യൂസ് ചെയ്യാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഫാമിലി പൂളാണ് കേട്ടോ. നമുക്ക് ഫ്രണ്ട്സിനായിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പൂളാണ് കേട്ടോ ഇവിടുത്തത്. പൂള് നമുക്ക് ബുക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷനും വരുന്നുണ്ട് കേട്ടോ. നിക്കാഹ് ഫംഗ്ഷൻ, ഗെറ്റ് ടുഗദർ ഇതുപോലത്തെ പ്രോഗ്രാംസ് ഒക്കെ നടത്താൻ പറ്റിയ ഒരു ഓപ്പൺ സ്പേസും ഇവിടെ ഉണ്ട്. സ്കൂൾ കുട്ടികൾക്ക് ഹൺഡ്രഡ് റുപ്പീസിന് കിഡ്സ് പൂളും എല്ലാ റൈഡും അടങ്ങിയ ഒരു പാക്കേജും ഇവിടെ ഉണ്ട്.